സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് കോടികൾ സമാഹരിക്കുകയും അദ്ദേഹത്തിൻ്റെ മോചനം സാധ്യമാക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്ത റഹീം നിയമസഹായ സമിതിയുടെ കൺവീനർ K K ആലിക്കുട്ടിയാണ് നമുക്കൊപ്പമുള്ളത്. ഇതിൽ പ്രധാനമായും നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട മോചന കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ് ആലോചിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ മോചനദ്രവ്യം നൽകണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഏത് തരത്തിൽ ഒരുക്കാം, അതിനെ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെ പോസിറ്റീവായി കാണുന്നു എന്നാണ് K K ആലിക്കുട്ടി നമുക്ക് പറയുകയും ചെയ്തത്. ഏതായാലും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. Nimishapriya നമ്മളെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി മാറുകയാണ്. അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നു. പക്ഷേ അത് എത്രത്തോളം എത്തി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ മോചനദ്രവ്യം നൽകേണ്ടി വന്നാൽ ഈ റഹീം നിയമസഹായ സമിതിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക?
റഹീം നിയമസഭാ സഹായ സമിതിയുടെ ഭാഗമായി നടത്തിയ ഫണ്ടിങ്, ക്രൗഡ് ഫണ്ടിങ് വളരെയധികം വിജയകരമായിരുന്നു. പക്ഷേ അവൻ ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ വന്നതിന് ശേഷമാണ് ഫർദർ തീരുമാനം എടുക്കുക. പക്ഷെ അതിനിടയിൽ കയറി വന്ന നിമിഷ നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു വിവരം കിട്ടിയിട്ടില്ല. കിട്ടുന്ന പക്ഷം ഞങ്ങളതിനെപ്പറ്റി കൂടി ആലോചിച്ച് പോസിറ്റീവായിട്ട് ചെയ്യും എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അത്തരമൊരു ആവശ്യം വരികയാണെങ്കിൽ ഇതിൽ നിന്ന് ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുമോ?
അത് ഞങ്ങൾ കമ്മിറ്റി കൂടി ആലോചിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ. കമ്മിറ്റി കൂടും. റിയാദിലും അതുപോലെ നാട്ടിൽ കമ്മിറ്റി ഉണ്ട്, ഇവിടെ ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റും ഇവർ കൂടി ആലോചിച്ച് ഇരുന്നിട്ട് വേണ്ട ചെയ്യും.
ഇതിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ഇതിങ്ങനെ ഏതെങ്കിലും തരത്തിൽ അപേക്ഷയോ മറ്റോ വന്നിട്ടുണ്ടോ?
ഒന്നും വന്നിട്ടില്ല, ഞങ്ങളൊന്നും കേട്ടിട്ടില്ല. മാത്രമല്ല, ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവിടെ ബ്ലഡ് മണി ആവശ്യപ്പെട്ടുകൊണ്ട് ഇല്ല എന്ന് അതുവരെ മനസ്സിലാക്കിയത്. അങ്ങനെ ഉണ്ടോ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാം അറിയില്ല.
അത്തരമൊരു ആവശ്യം വന്നാൽ പോസിറ്റീവായി അതിനെ കാണാൻ കഴിയുമോ?
അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് കാണും. ഞങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യും.
അത് നിങ്ങളത് ചർച്ച ചെയ്യുമോ? ആ പണം ഉപയോഗിക്കുന്നതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളില്ല.
ഞങ്ങളെ തീരുമാനം എന്താ വെച്ചാൽ, ഞങ്ങൾ ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്രസ്റ്റ് കുറച്ച് പൈസ ബാക്കിയുണ്ട്. ആ പണം റഹീം നാട്ടിലെത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, കൂടി ആലോചിച്ച് എന്താ വേണ്ടത് ചെയ്യും.
റഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയഞ്ച് കോടിയോളം രൂപ ഇപ്പോൾ മോചനദ്രവ്യമായി നൽകിയിട്ടുണ്ട്. അതിൽ പതിനൊന്ന് കോടി രൂപയോളം ഇപ്പോൾ ബാക്കിയുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പണം മറ്റേതെങ്കിലും സമാനമായ ഒരു സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല,
തെറ്റില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കണത് മനുഷ്യത്വ മനുഷ്യത്വപരമായ ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളതൊരു പോസിറ്റീവായി കാണുകയും അങ്ങനെ ഒരു ഒരു റിക്വസ്റ്റ് കിട്ടുകയാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുകയും ചെയ്യും.
വളരെ പോസിറ്റീവായി തന്നെ ആലോചിക്കും.
പോസിറ്റീവായിട്ട് ആലോചിക്കും.
പക്ഷേ വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ.
പക്ഷെ വേറൊന്നുണ്ട്, ഇവിടെ വന്നിട്ട് ഈ ബ്ലഡ് മണി ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. എം എൽ അവർ ആ കുടുംബം ഇതുവരെ ആവശ്യപ്പെട്ട അറിവില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പത്രക്കാരെ അറിയിക്കുക, അപ്പം നമ്മൾ ആലോചിക്കും.
ഏതായാലും നിമിഷപ്രിയയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഫണ്ട് നൽകേണ്ടി വന്നാൽ, അതിന് അത്തരമൊരു അപേക്ഷ തങ്ങൾക്ക് മുമ്പിലേക്ക് വന്നാൽ അതിനെപ്പറ്റി ഗൗരവപൂർണ്ണം പ- അതോടൊപ്പം തന്നെ പോസിറ്റീവായി ആലോചിക്കും. ഈ മാനുഷികമായുള്ള ഒരു പരിഗണന വെച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ ഫണ്ട് നൽകുന്നതിന് ഏതെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് കരുതുകയും ചെയ്തില്ല. പക്ഷേ ഇത് സംബന്ധിച്ചൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി പരിശോധിച്ച് ഇതിനുശേഷം മാത്രമായിരിക്കും അത്തരത്തിലൊരു തീരുമാനമുണ്ടാവുക എന്നാണ് കൺവീനർ കൂടിയായ K K ആലിക്കുട്ടി വ്യക്തമാക്കുകയും ചെയ്തത്. ക്യാമറമാൻ വിനീഷ് ഓണമണിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.